Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാനൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ചെമ്മീൻ roast തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ കറിക്കൊരു പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കുള്ളൂ നമ്മുടെ റോസ്റ്റിന്. അപ്പോൾ അതിന് വേണ്ടിയാണ് ആദ്യമേ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയിട്ടില്ലെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇത് ഈ ഒരു പാകത്തിന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിനെ ഇതിലേക്ക് മൂന്ന് സവാള ചെറുതായി അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ഇവിടെ ഞാൻ വലിയ സവാള ആയതുകൊണ്ട് മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെറിയ സവാളയാണ് എടുക്കണമെങ്കിൽ നാല് സവാള എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള നല്ല നന്നായിട്ട് വഴന്ന് വന്നാൽ മാത്രമേ നമ്മുടെ roast നല്ല പാകത്തിന് റെഡിയായി കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ സവാള നല്ല ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലും പുതിനയിലയും ചെറുതായി അരിഞ്ഞും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർക്കുമ്പോൾ നമ്മുടെ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ആ മസാലയിൽ ശരിക്കും ആ പൊടികളൊക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇനി ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തേക്കും ശരിക്കും മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അര കിലോ chemmeen കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോ വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് എല്ലാ ഭാഗത്തേക്കും ശരിക്കും ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ chemmeen നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
നന്നായിട്ട് നമ്മുടെ chemmeen roast റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിനായിട്ടുള്ള chemmeen റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.